വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനെ ഹിഫ്ള് ചെയ്യണ ഒരു കുട്ടികൾക്ക് അതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ ഹാഫിളീങ്ങളാക്കുക. ഇന്നിപ്പോൾ ഒന്നായിട്ട് എവിടെ പോയി നോക്കിയാലും ഇപ്പം ഞാൻ ഒരു എട്ട് പത്താളെ കണ്ടു. എല്ലാവരും ചെറിയ വന്ന് ഭാര്യയ്ക്ക് വയറ്റിലുണ്ട്. ഓൻ പറഞ്ഞു കുട്ടി ആൺകുട്ടിയാവണം, ഹാഫിളാകാൻ വേണ്ടി ദ്വാരക്കിന്ന് പറഞ്ഞു. വേറൊരുത്തൻ കുട്ടി പ്രസവിച്ചിരിക്കണ ആൺകുട്ടിയാണ്, ഹിഫ്ള് ഉണ്ടാകാൻ വേണ്ടി ദ്വാരക്കിന്ന് പറഞ്ഞു. വേറൊരുത്തൊരു കുട്ടീനെ കൊടുന്നു കണ്ട് പറഞ്ഞു ഇവനെ ഹാഫിളാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെ മനസ്സിലും ഹാഫിളാക്കണം, ഹാഫിളാക്കണം, ഹാഫിളാക്കണം. സംഗതി നല്ല സംഗതിയാണ് ഹിഫ്ളാക്കുന്നത്. പക്ഷേ ഈ ഹിഫ്ള് ചെയ്തതിൻ്റെ ശേഷം ആ ഹിഫ്ളുമ്മ തന്നെ നിലനിന്നും കൊണ്ടിട്ട് ഹിഫ്ള് മറക്കപ്പെടാത്ത നിലക്ക് കുട്ടികൾ ആ നിലക്ക് ഉയരാൻ കുട്ടികൾക്ക് കഴിയണം. അല്ലാഞ്ഞാലത് വലിയ അപകടമാണ്. ഇപ്പം ഹിഫ്ള് വേഗമാകും. കാരണം എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഹൃദയം വളരെ നിർമ്മലമായ ഹൃദയമാണ്. റസൂലുള്ളാഹിൻ്റെ ഹൃദയത്തിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതി കൊടുക്കുമ്പോൾ നേരെ വന്ന് പതിച്ച ഒരു സംഗതിയാണ് ഖുർആൻ എന്ന് പറഞ്ഞത്. നബി നബി നാവുകൊണ്ട് ഓതാൻ നിന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിനോട് പറഞ്ഞു, ലാ തുഹരിക് ബിഹി ലിസാനക്, നബിയെ നാവുകൊണ്ട് ഒരു പണിയെടുക്കണ്ടെന്നാ. വലാ തഅജൽ, ധൃതി കൂട്ടും വേണ്ട. ഇന്ന അലൈനാ ജംഅഹു വ ഖുർആനഹു നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക എന്നാ. അതിനെ ഓതിത്തരേണ്ട രൂപങ്ങളെങ്ങനെ അത് ഞാൻ പഠിപ്പിച്ചു തരും, ഹൃദയത്തിൽ ഞാനത് സമ്മേളിപ്പിച്ചു തരും. നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയെ തങ്ങളെ ഹൃദയത്തിലേക്കാണ് ആ വിശുദ്ധ ഖുർആനുമായിട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ നബിൻ്റെ ഹൃദയത്തിലാണ് പതിയാണ് ആര് ഓതുമ്പോൾ, ജിബ്രീൽ ഓതുമ്പോൾ. ആ നിലക്ക് വിശുദ്ധമായ ഒരു ഹൃദയം എന്ന് റസൂലുള്ളാഹിൻ്റെ ഹൃദയം. അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് അമ്പിയാക്കന്മാരുടെ ഹൃദയം. അങ്ങനെയാണ് അമ്പിയാക്കന്മാർക്കുള്ള ഫിത്രത്ത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റാന്ന. നമ്മളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ച ഒരു ഫിത്രത്തുണ്ടാവും. ആ ഫിത്രത്തിൻ്റെ സ്വഭാവം അനുസരിച്ചായിരിക്കും പിന്നെ അവൻ്റെ ജീവിത രീതികളൊക്കെ. അത് ചില ആളുകൾ ആ ഫിത്രത്തിനെ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് നിൽക്കുന്ന വേറെ രൂപത്തിലാവാൻ വേണ്ടി ശ്രമിച്ചാലും ഫയസ്ബഖു ഇലൈഹിൽ കിതാബ് എന്നാണ്. ആദ്യമായും കൊണ്ട് അള്ളാഹു തീരുമാനിച്ച ആ തീരുമാനം അവനിലേക്ക് കൊണ്ട് വരും. അതനുസരിച്ചുള്ള പോക്കായിരിക്കും പിന്നെ അവൻ്റെ. എന്നാൽ അമ്പിയാക്കന്മാരിൽ അള്ളാഹു നിക്ഷേപിക്കണ ഫിത്രത്ത് വളരെ വിശുദ്ധമായ ഒരു ഫിത്രത്താണ്. അതാണ് വസിൻഫുൻ മഫ്തൂറുൻ അലൽ ഇൻസിലാഖി മിനൽ ഖാദുറാത്തിൽ ബശരിയ്യ ബിൽ കുല്ലിയ്യ. പൂർണ്ണമായിട്ടും മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുള്ള സർവ്വ വൃത്തികേടുകളിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട വിശുദ്ധമായ ഒരു ഫിത്രത്തായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കന്മാരിൽ അള്ളാഹു നിക്ഷേപിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരിൽ നിന്ന് തെറ്റുണ്ടാവൂല എന്നല്ല, തെറ്റുണ്ടാവാൻ പാടില്ല. തെറ്റിലേക്ക് പ്രേരിപ്പിക്കപ്പെടുന്ന നിലക്കുള്ളതായ ഒരു സ്വഭാവ ഗുണങ്ങൾ, ഒരു ഒരു ഫിത്രത്തല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. തെറ്റ് ചെയ്യണം എന്നുള്ള ഒരു വാസന വന്നാലും തെറ്റ് ചെയ്യാൻ സാധിക്കൂല എന്ന്. ആ നിലക്ക് വിശുദ്ധമായ ഫിത്രത്ത്, ആ ഫിത്രത്ത് റസൂലുള്ളാഹിയിൽ ഉണ്ടായതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ഹൃദയത്തിലേക്ക് നസല ബി റൂഹുൽ അമീൻ എന്നതുപോലെ നമ്മളെ ഈ കുട്ടികൾ വളരെ വിശുദ്ധന്മാരാവുന്ന നിർമ്മലരായ ഹൃദയമാണ് അവരുടെ ഹൃദയം.
അവരൊരു തെറ്റും ചെയ്യാത്ത, അവർ ബുലൂഗാകുന്ന വരെ അവർ മുക്കല്ലഫീങ്ങളല്ലാത്തതുകൊണ്ട് വളരെ വിശുദ്ധന്മാരാവുന്ന കുട്ടികളാണ് ഈ കുട്ടികൾ. ഇവരെ ഹൃദയത്തിലേക്ക് ആ ഖുർആൻ ഇറങ്ങി വരും. ഇറങ്ങാൻ പറ്റണ ഹൃദയമാണ് ഈ കുട്ടികൾക്കുള്ള ഹൃദയം. പക്ഷേ അങ്ങനെ ഈ കുട്ടികളെ നമ്മൾ ഹിഫ്ള് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഹിഫ്ള് എന്താവണം എന്നറിയോ? അവർ മരണം വരെ നിലനിൽക്കുന്ന അവസ്ഥ നമ്മൾ ഉണ്ടാക്കണം. അതെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കഴിഞ്ഞ നോമ്പിന്, ഈ നോമ്പല്ല അതിൻ്റെ മുമ്പത്തെ നോമ്പിന് അബുദാബി ഗവൺമെൻറ് ക്ഷണം അനുസരിച്ച് ഒരു ഇരുപത് ദിവസം അവർ നിശ്ചയിച്ച സ്ഥലത്ത് പ്രസംഗിക്കാൻ വേണ്ടി ഞാൻ അന്ന് അബുദാബിയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അറിയണ ഒരുപാട് ഹാഫിദീങ്ങളായ കുട്ടികളുണ്ട് ഇവിടുന്ന് ഹിഫ്ളായി പോയ. അപ്പം ഞാൻ അവിടുന്ന് പലരെയും കണ്ടു. കണ്ട് ചോദിച്ചപ്പോൾ എന്താ എനിക്ക് പണിയെന്ന് ചോദിച്ചപ്പോൾ ഒരുത്തൻ പറഞ്ഞു വർക്ക് ഷോപ്പിലാണ്, ഒരുത്തൻ പറഞ്ഞു ഞാനൊരു പിന്നെ സൂപ്പർ മാർക്കറ്റിലാണ്, വേറൊരുത്തൻ പറഞ്ഞു ഒരു ഓഫീസിലാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഹിഫ്ളൊക്കെ ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അത് മറപ്പിക്കപ്പെട്ടു ചില ഭാഗങ്ങളൊക്കെ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മറപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഹിഫ്ള് നമ്മൾ ചെയ്യിപ്പിക്കുമ്പോൾ ഈ കുട്ടികൾ ഹിഫ്ള് കഴിഞ്ഞതിൻ്റെ ശേഷം അവർ ഈ രംഗത്തന്നെ പിടിച്ചു നിന്നും കൊണ്ടിട്ട്, ഇപ്പം ഞാനൊരു സംഭവം പറയാം. ഒരിക്കൽ ഞങ്ങളുടെ നാടിൻ്റെ അടുത്തുള്ള ഒരു കാക്ക, അയാളെ രണ്ട് കുട്ടികളെ എടുത്തിന്റെ അടുത്ത് വന്നു. എന്നോട് പറഞ്ഞു, തങ്ങളെ ഇവരൊന്ന് മന്ത്രിച്ചു പോകണം. അപ്പം എന്തിയെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് അത്ഭുതം തന്നെ, ഇയാൾ ദീനായിട്ടൊന്നൊരു ബന്ധമില്ലാത്ത ആളാണ്, അതല്ല സർവ്വസമയത്തും ബോധം ഉണ്ടാവില്ല മൂപ്പർക്ക്. അപ്പം ഞാൻ ചോദിച്ചു എന്തിയെന്ന് ചോദിച്ചു. ഒന്നുമില്ല, ഇവരെ ഹിഫ്ളാക്കാൻ തീരുമാനിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അതിപ്പോൾ എന്തിയാ അങ്ങനെ തോന്നിയെന്ന് ചോദിച്ചു. അല്ല, ഇവരെ തന്താരെ അവിടെ ഗൾഫിലാണുള്ളത് തങ്ങളെ അവർ വിളിച്ചു പറഞ്ഞിരിക്കണ് ബേ ഹിഫ്ളാക്കിയാൽ മതി, എന്നാൽ ഇവിടെ പണി കിട്ടുമെന്ന് പറഞ്ഞിരിക്കണെന്ന്. അപ്പം ഹിഫ്ളാക്കിയാൽ പണി കിട്ടും ബേ, മനസ്സിലായേ? ദുന്യവിയാവുന്ന ഏതെങ്കിലും ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടിട്ട് നമ്മൾ ഈ ഇൽമിനെ പഠിച്ചിട്ടാണെങ്കിൽ അതുകൊണ്ട് യാതൊരു നിലക്കുള്ളതായ ഒരു ഗുണവും ഉണ്ടാവില്ല. മഹാനാവുന്ന ഇമാം നവവി തങ്ങൾ ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തി, ഇഅ്ലം അന്നമാ ദക്കർനാഹു മിനൽ ഫളി ഫീ ത്വലബിൽ ഇൽമി ഫഇന്നമാ ഹുവ ഫീ മൻ ത്വലബഹു മുരീദൻ ബിഹി വജ്ഹല്ലാഹ്. അള്ളാഹിൻ്റെ വജ്ഹിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഇൽമിനെയും ഖുർആനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാലേ ഹാഫിളിന് ഇന്ന ഗുണമുണ്ട്, മുത്തഅല്ലിമിന് ഇന്ന ഗുണം. നമ്മൾ പറയില്ലേ, മുത്തഅല്ലിം ഒരു നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള എല്ലാവർക്കും അതുകൊണ്ട് ഗുണമായി, മലായിക്കത്ത് തസ്ബീഹല്ലും മലക്കുകൾ തസ്ബീ പിന്നെ മീൻ മത്സ്യം തസ്ബീഹല്ലും ചെടികൾ തസ്ബീഹല്ലും എന്നൊക്കെ പറയണമെങ്കിൽ മുത്തഅല്ലിം ആരാവണം? അള്ളാഹിൻ്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഇൽമിനെ പഠിക്കാൻ വേണ്ടി വരണം. ലാലി വർളിമിൻ ഔറാദി ദുന്യ, ദുന്യവിയാവുന്ന ഏതെങ്കിലും ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് വന്നിക്കാണെങ്കിൽ അവനെ ആ മുത്തഅല്ലിം എന്ന് പറഞ്ഞ രൂപത്തിൽ ഓൻ പെടൂല. എന്നതുപോലെ തന്നെ ഹിഫ്ളിന് വരണവരും. അപ്പം എന്നോട് ഈ തന്ത വന്ന് പറയാണ്, നിൻ്റെ മക്കളൊക്കെ ഏതായാലും മോശമായി പോയി, അപ്പം അവരെ മാതിരിക്കും ആവൂലല്ലോ ഹിഫ്ള് പഠിച്ചാൽ, അല്ല പള്ളിക്ക് ജോലി കിട്ടിക്കോളും, അപ്പോൾ അതുകൊണ്ട് വേഗം ജോലി കിട്ടും എന്നാണ് പറയണത്. അവിടെ ഇവിടെ അല്ല, ഇവിടുത്തെ ജോലിക്ക് വലിക്കൂല. കാരണം കൊണ്ട് അപ്പം ഈ ഇത് ഇവിടെ ശമ്പളം കുറയുമല്ലോ, അപ്പം അവിടെ ശമ്പളം കൂടുതൽ കിട്ടുവച്ചിട്ട് അവിടെ വേഗം ജോലി കിട്ടും എന്നതുകൊണ്ടിട്ട് നിങ്ങളൊന്ന് മന്ത്രിച്ചു ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഹിഫ്ളാക്കാൻ കൊണ്ടുപോകുക എന്ന് പറഞ്ഞു.
അപ്പോൾ ആ ഉദ്ദേശത്തോടൊന്നും കൂടി ആരും കുട്ടികളെ കൊടുന്നാക്കരുത്. നല്ല ഉദ്ദേശം വെച്ച് ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ വിശുദ്ധമാവുന്നതായ കലാമാണ്. ഈ കലാമിനെ ഹിഫ്ള് ചെയ്യുക, അത് നല്ല സംഗതി തന്നെയാണ്. അത് നമ്മൾ ഒരു യാതൊരു നിലക്കുള്ള ഹിഫ്ള് ചെയ്ത് അതിൻ്റെ ശേഷം ആ ഹിഫ്ളുമ്മ തന്നെ നിലനിന്നും കൊണ്ടിട്ട് ആ കുട്ടികളിൽ നിന്ന് ആ ഹിഫ്ളിനെ മറപ്പിക്കപ്പെടാത്ത നിലക്ക് ആ നിലക്കുള്ളതായ ഒരവസ്ഥ ഈ കുട്ടികളിൽ ഉണ്ടാവണം. ആ നിലക്കുള്ള വിശുദ്ധിയും ഈ കുട്ടികൾക്ക് ഉണ്ടാക്കണം. മഹാന്മാരാവുന്ന ഒരു അള്ളാഹുവിൻ്റെ മഹാന്മാരിൽപ്പെട്ട വലിയൊരു മഹാൻ, അയാളൊരു ശിഷ്യൻ അയാളോട് ഒരിക്കൽ വന്ന് പറഞ്ഞു, ഇന്നി റഅയ്തു, ഞാൻ കണ്ട സാധനം പറഞ്ഞില്ല, ഞാൻ എന്നാൽ ഒന്നിനെ കണ്ടു, കണ്ടപ്പോൾ ആ സാധനത്തിൽ ഞാൻ ആകർഷനായി എന്ന് പറഞ്ഞു. അത് കാണാൻ കണ്ട് ആകർഷനാവാൻ പറ്റാത്തൊരു സംഗതിയാണ് കണ്ടുകണ്ടത്. അപ്പോൾ അയാൾ എന്തോ ഒരു കാണാൻ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം തെറ്റാവുന്ന ഒരു മഅസിയത്ത് വരുന്നതായ ഒരു സാധനം കണ്ടു. കണ്ടപ്പോൾ അതിൽ അയാൾ ആകർഷനായി എന്ന് ഉസ്താദിനോട് എന്ന് പറഞ്ഞു. ഉസ്താദ് അയാളോട് പറഞ്ഞു, ഉസ്തറ റിബഹു, എടാ അതിൻ്റെ നാശം പിന്നെ നീ കാണും. സതറ റിബഹു, അതിൻ്റെ നാശം എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഖുർആൻ ഹിഫ്ളാക്കിയ ആളെന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഫനുസിയൽ ഖുർആൻ, ഖുർആനെ മറപ്പിക്കപ്പെട്ടു എന്നാണ്. അപ്പോൾ നമ്മൾ ഈ ഈ ഖുർആൻ പഠിച്ച് കുട്ടികൾ ഇങ്ങനെ വലുതായി വലുതായി ഒരു ബുലൂഗിലേക്ക് എത്തുന്ന കാലമാണ്. എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ മുക്കല്ലഫീങ്ങളായി തീർന്നു. അപ്പോൾ ഖുർആൻ മറപ്പിക്കപ്പെടുന്ന നിലക്കുള്ളതായ പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ അയിമ അതിമ തന്നെ നിലകൃതിയായി പോവുകയും അതിനാവശ്യമാവുന്നതായ നിലക്കുള്ള തഖ്വയും മറ്റൊക്കെ ഉണ്ടാക്കണ ഉലൂമുകൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരെ ഹാഫിളീങ്ങളാക്കുക, അതോടുകൂടി വലിയ ആലിമീങ്ങളും ഒക്കെ ദീനിന് ഉപകരിക്കുന്നതായ ആ നിലക്കുള്ളൊരു സംവിധാനത്തിൽ നിങ്ങളെ ഹിഫ്ള് കോളേജ് എന്നല്ല, എല്ലാ ഹിഫ്ള് കോളേജും അങ്ങനെ കൊണ്ടുപോകണമെന്നാണ് ഞാൻ പറയണത്. ഞാൻ പിന്നെ ഞാൻ മറ്റേ ഈ ഇവിടെ കാഞ്ഞാറിൽ ഇവിടെ ഈ കബീർ ദാരിമിൻ്റെ ബാക്കവിൻ്റെ പള്ളി ഉദ്ഘാടനത്തിന് പോയി. അവിടെ കുട്ടികൾക്ക് ശരിയാത്ത് കോളേജിൽ ഇതേമാതിരി ദർസ് ചൊല്ലി കൊടുക്കാൻ പറഞ്ഞു. ഹിഫ്ള് കോളേജിനെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ നിന്നും പറഞ്ഞത് ഇതാണ്, ഹിഫ്ള് ഉണ്ടാക്കട്ടെ, ശരിയാത്തൊക്കെ ഉണ്ടാക്കിയാലും തഖ്വയിൽ അധിഷ്ഠിതമായി കൊണ്ടുള്ളതായ ഉലൂമുകൾ പഠിപ്പിച്ച് ആ മുത്തഖീങ്ങളാവുന്നതായ ഉഖ്റവിയായ ആലിമീങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. ആ നിലക്ക് ഇവിടെ വരുന്ന ഈ കുട്ടികളെയും നമ്മൾ ആ നിലക്ക് ശ്രദ്ധിച്ചു കൊണ്ടിട്ട് അവർ ഹിഫ്ള് ആക്കിക്കഴിഞ്ഞാൽ ആ ഹിഫ്ളിനെ തുടർന്നും കൊണ്ടിട്ട് ദീനിയായ ഉലൂമുകൾ അവർക്ക് പഠിപ്പിച്ച് എന്നും ഖുർആനുമായും കൊണ്ട് ബന്ധപ്പെടുന്നതായ ഒരു രൂപം, ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. അതാണ് ഇവിടെ കൂടിയ ഇതിൻ്റെ കമ്മിറ്റിക്കാരോടും ഇതിനോട് ബന്ധപ്പെട്ട ഉസ്താദന്മാരോടും നാട്ടുകാരോടൊക്കെ പറയാനുള്ളത്. മറ്റൊന്ന്, ഹിഫ്ള് കോളേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങുമ്പോൾ വലിയൊരു ഭാരം, ഇതിന് ഒരു ബാധ്യത നമ്മൾ ഏറ്റെടുക്കുകയാണ് സാമ്പത്തികമായിട്ട്. അതെല്ലാവരും സഹായിച്ചു കൊടുക്കണം. കുട്ടികളെ ഭക്ഷണം നല്ല സംഗതിയാണ്. ഈ കുട്ടികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്, ഖുർആൻ ഹിഫ്ള് ചെയ്യുന്നവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്, അവരെ ഉസ്താദിനുള്ളതായ ശമ്പളം, പിന്നീട് അവർക്ക് വേണ്ട മറ്റുള്ള സൗകര്യങ്ങൾ ഇതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തു കൊടുക്കാനും കമ്മിറ്റിക്കാരോടൊപ്പം നിന്നും കൊണ്ട് വേണ്ടതായ എല്ലാ നന്മയും നമ്മൾ പങ്കെടുത്ത് നല്ല നിലക്ക് ചെയ്തു കൊടുക്കാൻ ഓരോരുത്തരും സന്നദ്ധനാവണമെന്ന് ഓരോരുത്തരോട് ഓർമ്മപ്പെടുത്തുന്നതിനോട് കൂടെ നമ്മളൊക്കെ ആത്മീയമായ വിശുദ്ധി ഉണ്ടാക്കി തീർത്ത് യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൻ്റെ സരണിയിൽ കൂടി സഞ്ചരിക്കാൻ നമ്മളൊക്കെ തയ്യാറാവണം. മഹാനാവുന്ന ഇബ്നുൽ അറബി തങ്ങൾ പറഞ്ഞതുപോലെ ഇന്നൽ ഇൻസാന ലാ യുംകിനു അൻ യസീറ ഇലല്ലാഹി സുബ്ഹാനഹു വ തആല. ഏതൊരു മനുഷ്യനാണെങ്കിലും നമ്മൾ അള്ളാഹുവിലേക്കുള്ളതായ ആ പ്രയാണത്തിലാണ് നമ്മളുള്ളത്. പക്ഷേ ഈ പ്രയാണം സാധ്യമല്ല ഇല്ലാ ബി ഈമാനിൻ സഹീ എന്ന സഹിയായ ഈമാൻ ഉണ്ടാവണം. എന്താ സഹിയായ ഈമാൻ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഇവിടെ ജമാഅത്ത് ഇസ്ലാമിക്കാർക്കും ഈമാനുണ്ട്, മുജാഹിദുകൾക്ക് ഈമാനുണ്ട്, തബ്ലീഗ് ജമാഅത്തിനൊക്കെ ഈമാനുണ്ട്. പക്ഷേ അവർ ഈമാൻ എന്തായിട്ടില്ല, സഹിയായ ഈമാൻ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അതിൻ്റെ അർത്ഥം അള്ളാഹിനെ കൊണ്ട് എങ്ങനെ വിശ്വസിക്കേണ്ടത്? ആ വിശ്വസിക്കണതിനുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളും ആ ശുറൂത്തുകളൊക്കെ പരിഗണിച്ചുകൊണ്ടാവണം. അമ്പിയാക്കന്മാരെ കൊണ്ട് വിശ്വസിച്ചാൽ മാത്രം പോരാ. അമ്പിയാക്കന്മാരാരാ? ഉദാഹരണം പറയാം. അമ്പിയാക്കന്മാർ പാപ്പ സുരക്ഷിതരാണ്. അമ്പിയാക്കന്മാരെ കൊണ്ട് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അമ്പിയാക്കന്മാർ അള്ളാഹു ഇവിടെ ദഅവത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മഹാന്മാരാണ്. അവർ പാപ്പ സുരക്ഷിതരാണ്. അവരിൽ നിന്ന് ഒരു ദോഷം ഉണ്ടാവില്ല, ചെറുദോഷമല്ല, വന്തോഷമല്ല, ഇൽ ഖറാഹത്ത് അല്ല, ഖിലാഫുൽ ഔല പോലും അവരിൽ നിന്നുണ്ടാവില്ല, ഉണ്ടാവാൻ പാടുള്ളതല്ല. ഇത് വിശ്വസിക്കണം. ഇതാണ് സഹിയായ ഈമാൻ. നേരെ മറിച്ച് മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് നോക്ക്, അവർ അമ്പിയാക്കന്മാർ തെറ്റ് ചെയ്യാന്നാണ് അവരെ വിശ്വാസം. തെറ്റ് ചെയ്യാന്നല്ല, ചിലർ പറയണത് എന്താ, മനുഷ്യനാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു തെറ്റ് ചെയ്യിപ്പിക്കും. മനുഷ്യനാണെന്ന് മനസ്സിലാക്കാൻ അള്ളാഹു തെറ്റ് ചെയ്യിപ്പിക്കണം, ആളെ കണ്ടാൽ അറിയണോ എന്ന് മനുഷ്യനാണെന്ന്. അപ്പം ഇജാതി പൊട്ടത്തരം പറഞ്ഞുകൊണ്ട് അതാണ് സഹിയായ ഈമാൻ നമ്മൾക്കുണ്ടാവണം. മറ്റൊന്ന് വഅഖായിദ സാബിതത്തിൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്ഥിരപ്പെട്ട് നല്ല നൂറ്റാണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ആ മൂന്ന് നൂറ്റാണ്ടിൽ സ്ഥിരപ്പെട്ട അഖീദകളുണ്ട്. ഉദാഹരണം പറഞ്ഞുതരാം. ഏതുപോലെയെന്നറിയോ? സഹാബത്ത് അവരെ ജീവിതകാലത്ത് പറയൽ, റസൂലുള്ളാഹിൻ്റെ കാലത്ത് അവർ പറയലുണ്ടായിരുന്നു, കുന്നാ നുഫദ്ദിലു ബഅ്ദനാ അലാ ബഅ്ദ്, ഞങ്ങൾ ഞങ്ങളെ കൂട്ടത്തിൽ നിന്നുള്ള ചിലർക്ക് മറ്റു ചിലരേക്കാൾ ഫളിലുണ്ട്, ശ്രേഷ്ഠമുണ്ട് എന്ന് വിശ്വസിക്കും. ഫനുഫദ്ദിലു അബാബക്കരിൻ അലാ ഉമർ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനിക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഫളിലുണ്ട്. വ ഉമർ അലാ ഉസ്മാൻ, ഉമർ റളിയല്ലാഹു അൻഹുവിനിക്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഫളിലുണ്ട് എന്ന് വിശ്വസിക്കും. ഇത് വിശ്വാസമാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇത് നോക്ക്, ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കണം. അത് റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ സ്ഥിരപ്പെട്ട വിശ്വാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈറുൽ ഖുറൂൻ എന്ന് വിശേഷിപ്പിച്ച ആ മൂന്ന് നൂറ്റാണ്ടിലുള്ള വിശ്വാസമാണത്. അതിനെതിരുള്ള വിശ്വാസമാണ് ഷിയാക്കളെ വിശ്വാസം. നോക്ക്, ഷിയാക്കളെ വിശ്വാസം അവരെന്താ? അവർ അള്ളാഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ശ്രേഷ്ഠവാനാണ് അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ ചെറുതാക്കല്ല, അലി റളിയല്ലാഹു അൻഹു വലിയ മഹാൻ തന്നെയാണ്. പക്ഷേ അലി റളിയല്ലാഹു അൻഹുവിനിക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഫളില്ല. അലി റളിയല്ലാഹു അൻഹുവിനിക്ക് ഒരുപാട് ഫളിലുണ്ട്. പക്ഷേ ഏറ്റവും ഫളിലുള്ള ആൾ അമ്പിയാക്കന്മാർ കഴിച്ചാൽ അത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവാണെന്ന് തന്നെ വിശ്വസിക്കണം, വേറെ ഈ ലോകത്ത് ആരുമല്ല.
ഇതാണ് സാബിത്തത്താവുന്ന അഖീദ എന്ന് പറയുന്നത്. ഈ അഖീദ ഉണ്ടായാലേ അള്ളാഹുലേക്കുള്ള സൈറ് ആ പ്രയാണം സാധ്യമാവുള്ളൂ. മറ്റൊന്നെന്താണെന്നറിയോ? വ ഖൽബിൻ യർഅ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളെ സൂക്ഷിക്കണം നിലക്കുള്ള ഒരു ഹൃദയം നമ്മൾക്ക് വേണം. കണ്ടില്ലേ, നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ഓരോ അവയവങ്ങൾക്കും ആഗ്രഹങ്ങളുണ്ടാവും. ആ ആഗ്രഹങ്ങൾ നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണം. പക്ഷെ അതിന് ചില അതിർവരമ്പുകൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. വല്ല സാധനം കാണുമ്പോൾ പിടിക്കാൻ തോന്നൂലേ? എല്ലാം പോയി പിടിക്കാൻ പറ്റുള്ളൂ. ചിലതൊക്കെ പിടിച്ചാൽ അടി കിട്ടും, ചിലത് ഇവിടുന്ന് അടിയിട്ടില്ല എന്ന് വെക്കുക, എന്നാൽ തന്നെ അവിടെ ചെല്ലുമ്പോൾ എന്താവും? ശിക്ഷ ഉണ്ടാവും. അപ്പോൾ അള്ളാഹ് നിൻ്റെ കയ്യിലേക്ക് ചിലതൊക്കെ പിടിക്കണം തോന്നും, പക്ഷേ ഇജ്ജ് പിടിച്ചോ, എൻ്റെ ഭാര്യൻ്റെ അടുത്തുള്ളത് പിടിച്ചോ, വേറെ അന്യ സ്ത്രീൻ്റെ അടുത്തുള്ളത് പിടിക്കാൻ പാടില്ല. എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് ചില ആഗ്രഹങ്ങളുണ്ടാവും, പലതും നോക്കണം തോന്നും, എല്ലാം നോക്കാൻ പറ്റൂല. കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം എന്നാ, അവർ അവരെ കണ്ണ് അവർ ചുംബണം. അപ്പം നോക്കാൻ പറ്റണതേ നമ്മൾക്ക് നോക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾക്കുള്ള ആ ആഗ്രഹങ്ങളെ അതിൻ്റെ അതിർവരമ്പിൻ്റെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ചെയ്യാം. നിന്നെ തോന്നിപ്പിക്കണം നിലക്കുള്ളതായ ഒരു വിശുദ്ധമായ ഹൃദയം നിനക്കുണ്ടാവണം. വ അഖ്ലാഖിൻ ആലിയത്തിൻ മുക്തബസത്തിൻ മിൻ അഖ്ലാഖി റസൂലില്ല, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഭാവത്തിൽ നിന്നും പകർത്തപ്പെടേണ്ടതായ വിശുദ്ധമായ സ്വഭാവങ്ങളാവണം നമ്മൾക്കുള്ളത്. നമുക്ക് കിബിറുണ്ടാവാൻ പാടില്ല, നമുക്ക് തവാദു തായ്മത്തരുണ്ടാവണം, നമ്മൾ പിന്നെ ഹുജുബ് ഉജുബുണ്ടാവാൻ പാടില്ല, നമ്മൾ ധർമ്മിഷ്ഠരാവണം, നമുക്ക് ബുഖലുണ്ടാവാൻ പാടില്ല. നമ്മൾ എല്ലാ ജാതി ആളുകളോടും എല്ലാ മൃഗങ്ങളോടും സസ്യങ്ങളോടും ഒക്കെ സ്നേഹവും അതിനൊക്കെ ആവശ്യമാവുന്ന ഹുക്കൂക്കുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ടതായ ഹുക്കൂക്കുകൾ ആ ഹുക്കൂക്കുകൾ ചെയ്തു കൊടുക്കുന്നവരാവണം. വ അഅ്മാലിൻ മുഖയ്യദത്തിൻ ബി ശരീഅത്തില്ല, ശരീരത്തിൻ്റെ റൂട്ടിൽ കൂടിയുള്ള അമലുകളാവണം നിൻ്റെ അമലുകൾ. കണ്ടില്ലേ, ചില കള്ള ശൈത്താന്മാരാവുന്ന ശൈഖന്മാരൊക്കെ വന്ന് പല മൂലക്കിലും വന്ന് കൂടും. എന്നിട്ട് അവൻ ചിലപ്പോൾ പറയും, നീ നിസ്കരിക്കണ്ട, ഇജ്ജ് അങ്ങനെ ആക്കണ്ട, ശരീഅത്ത് എന്ന് അല്ല തരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് എന്ത് മണ്ണാങ്കട്ടോടോ ഈ പറഞ്ഞത്. ശരീഅത്തും തരീഖത്തും രണ്ടും ഒന്നാണ്. മഹാനാവുന്ന ഷെയ്ഖുത്തായിഫത്ത്, ഈ വിഭാഗത്തിൻ്റെ ഷെയ്ഖ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഷെയ്ഖുത്തായിഫത്ത് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞത് എന്താ? വഉസൂലുനാ മുഹററത്തുൻ അലാ കിതാബില്ലാ വസുന്നത്തി റസൂലില്ലാ, ശരീഅത്തിനെതിരായി കൊണ്ടുള്ള ഒന്നും നമ്മളെടുത്തില്ല എന്നാ. മാത്രമല്ല ചില ആളുകൾ ലാ തഖൂലു കമാ യഖൂലു ബഅദു ഹാദിഹിൽ മുതസഫിഫ, ഈ കള്ള സൂഫികളാണെന്ന് പറയുന്ന ചില കള്ളന്മാർ പറയുന്നത് പോലെ നിങ്ങൾ പറയരുത് എന്നാ ഷെയ്ഖുത്തായിഫത്ത് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞത്. മഹാനാവുന്ന മൊഹിദീൻ ഷെയ്ഖ് തങ്ങൾ പറഞ്ഞത്, മഹാനാവുന്ന റിഫായി ഷെയ്ഖ് തങ്ങൾ അവരെ ബുർഹാനുൽ മുഅയ്യദ് എന്ന് പറഞ്ഞ കിതാബിൽ വളരെ വ്യക്തമാക്കി പറഞ്ഞു, ലാ തഖൂലു കമാ യഖൂലു ബഅദു ഹാദിഹിൽ മുതസവിഫ, ഈ കള്ള ശൈത്താന്മാരാവുന്ന സൂഫിയാക്കൾ പറയുന്നത് പോലെ നിങ്ങൾ പറയരുത്. നഹ്നു അഹ്ലുൽ ബാത്തിൻ, ഞങ്ങൾ ബാത്തിന്റെ ആളുകളാണ്, നിങ്ങൾ ലാഹിറിൻ്റെ. അങ്ങനെ ഒന്നുമില്ല ശരീഅത്തിൽ, ലാഹിറിൻ്റെ ആളുകൾ ബാത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞിട്ട് ശരീഅത്തിൻ്റെ മുക്തത അനുസരിച്ച് ഒരു മനുഷ്യനെ ജീവിപ്പിക്കുകയാണ് മഹാന്മാരാവുന്ന തരീഖത്തിൻ്റെ മശായിഖന്മാരൊക്കെ ചെയ്തത്. റസൂല ചെയ്തു, റസൂലാന്റെ കാലഘട്ടത്തിൽ അത് അബൂബക്കർ സിദ്ദീഖ് ചെയ്തു, ഉമർ ബിൻ ഖത്താബ്, ഇവരൊക്കെ ചെയ്തു. പക്ഷേ അന്ന് തരീഖത്ത് എന്നുള്ള വേറൊരു പേരിൽ അത് അറിയപ്പെടേണ്ടി വന്നില്ല. കാരണം അവരൊക്കെ അത് പൂർണ്ണമായിട്ടും അത് ഉൾക്കൊണ്ടവരായിരുന്നു.
പിന്നീട് ജനങ്ങൾ ശരീഅത്തിൻ്റെ പല ആദാബുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ തുടങ്ങിയപ്പോൾ മഹാന്മാരാവുന്നതായ ആളുകൾ അവരതിലേക്ക് മാത്രം ഒതുക്കി നിർത്തിക്കൊണ്ട് അവരെ ശരിപ്പെടുത്തുന്നതായ ഒരു രൂപം സ്വീകരിച്ചു. അതാണ് തരീഖത്ത് എന്നുള്ള വേറൊരു പേരിൽ അറിയപ്പെടാൻ കാരണം. പക്ഷേ അത് ശരീഅത്തിനോട് വിരുദ്ധമായ ഒന്നല്ല. ഇന്നൽക്കുള്ളതായ പ്രവർത്തനങ്ങളുണ്ടായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള ആ സൈർ, ആ പ്രയാണം സാധ്യമാവുള്ളൂ. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ വിഭാവനം ചെയ്യുന്നത്. അതാണ് സുന്നി ആശയം എന്ന് പറയുന്നത്. ആ നിലക്കുള്ള ആശയത്തിന്മേൽ അടിയുറച്ചു നിന്ന് ഇതുപോലുള്ളതായ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കി ആ കുട്ടികളൊക്കെ സുന്നത്ത് ജമാഅത്തിനും നമ്മുടെ നാടിനും സമൂഹത്തിനൊക്കെ ഉപകരിക്കണ വലിയ വലിയ ആളുകളായി തീർക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണമെന്ന് എല്ലാവരോടും ഉണർത്തിക്കൊണ്ടിട്ട് ഔപചാരികമായുള്ള ചടങ്ങുകൾക്ക് മുമ്പ് ഇങ്ങനെ ചെയ്തു പോകുന്നതിന് എനിക്ക് വിഷമമുണ്ടെങ്കിലും ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.